artificial intelligence ക്ലാസ് റൂമുകൾ കീഴടക്കുന്ന കാലമാണിത്. നമുക്കറിയാം അല്ലേ, നമ്മുടെ ഫോണിലായാലും എവിടെയായാലും AI മയമാണ്. അപ്പോൾ സ്കൂളുകളിൽ എന്തായിരിക്കും അവസ്ഥ? സ്കൂളുകളിൽ റോബോട്ടുകളുമൊക്കെ വൈകാതെ തന്നെ കുട്ടികളെ പഠിപ്പിക്കും, അതിൽ സംശയം വേണ്ട. malappuram Perinthalmanna Pathakkara AUP സ്കൂളിൽ റോബോട്ടിനെ കൊച്ചുകുട്ടികൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പ്രദർശനം ഇങ്ങനെയുള്ള മാറ്റങ്ങളുടെയൊക്കെ തുടക്കമായി വേണം കാണാൻ.
കുട്ടികൾക്കെല്ലാം ആദ്യം റോബോട്ടിനെ കണ്ടപ്പോൾ കൗതുകമായിരുന്നു. പിന്നെ അവരുടെ സംശയങ്ങൾക്ക് മറുപടി പറയാൻ തുടങ്ങിയതോടെ റോബോ ചെങ്ങായിയായി മാറി.
ഏത് മുഖഭാഗത്തുനിന്ന് നോക്കിയാലും മണപ്പുറം നടപ്പിനെയും മനോഭാവങ്ങളുടെ ചരിത്രം അവിസ്മരണീയമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മുകളിലെ അധീനതയിൽ നിന്നുള്ള.
Perinthalmanna pathayikara AUP സ്കൂളിലെ റോബോ എക്സ്പോ എല്ലാവർക്കും വേറിട്ട അനുഭവമായിരുന്നു. അടുത്ത അധ്യയന വർഷം മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക് ടെക്നോളജിയുടെയും പഠന ക്ലാസുകൾ ആരംഭിക്കുമെന്ന് സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത് പറഞ്ഞു.
മുഴുവൻ കുട്ടികൾക്കും AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ റോബോട്ടിക്സ് തരംഗം പഠിപ്പിക്കുക എന്നതുകൂടി ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മൾ പുതിയ ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നാം കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു റോബോട്ട് കുട്ടികളുടെ മുഴുവൻ ഒരു സന്തോഷത്തിനും അതുപോലെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. തുടർന്നും ഇതുമായി ബന്ധപ്പെട്ട് മുഴുവൻ കുട്ടികൾക്കും പഠനത്തിന് കൂടി അവസരം നൽകുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തിരുവനന്തപുരം സ്റ്റെം റോബോട്ടിക് ഇന്റർനാഷണൽ വികസിപ്പിച്ചെടുത്ത റോബോട്ടാണ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തത്. perinthalmanna നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ഉണ്ണികൃഷ്ണൻ എക്സ്പോ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KT Kunjumoidu, സ്കൂളിലെ പ്രധാനാധ്യാപകൻ AP Shibu തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിച്ചു.
ഇന്ന് സംസ്ഥാനത്തും കേരളത്തിലും ഇന്ത്യയിലുമെല്ലാം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പഠന സമ്പ്രദായമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് 1 മുതൽ 7-ാം ക്ലാസ് വരെ പഠിക്കുന്ന ഒരു കുട്ടി പുറത്തിറങ്ങുമ്പോൾ ആ കുട്ടിക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും റോബോട്ടിക് ടെക്നോളജിയും കുറിച്ചുള്ള ഒരു അവബോധമുണ്ടാക്കാൻ കുട്ടികൾക്ക് കഴിയും. അതിലൂടെ കുട്ടികൾക്ക് ശാസ്ത്രബോധമുണ്ടാക്കാനും അത് ലഹരിയായി മാറി അവരുടെ ലഹരി ഒരു ശാസ്ത്രബോധ ലഹരിയായി മാറാൻ കുട്ടികൾക്ക് കഴിയും.
അടുത്ത അധ്യയന വർഷം പ്രവേശനോത്സവത്തിൽ വിദ്യാർത്ഥികളെ റോബോട്ടായിരിക്കും pathayikara AUP സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുക.
കുറച്ചൊന്ന് അതിന് സ്ഥലം കൊടുക്കണേ, അല്ലെങ്കിൽ അത് മൂവ് ആവത്തില്ല. സെൻസ് ചെയ്തിട്ട് ഓബ്ജക്റ്റ്.
ന്യൂസ്.